റിയാസ് കെ എം ആർ തുടരാം.
തീർച്ചയായും അങ്ങനെ തന്നെയാണ് വി എസ്. കൃത്യമായി കാര്യങ്ങൾ പഠിച്ച്, വിഷയങ്ങൾ പഠിച്ച് ആ ഒരു അവഗാഹം നേടി അതിനെക്കുറിച്ച് പ്രതികരിക്കുക എന്നുള്ളതാണ് വി എസിൻ്റെ ഏറ്റവും വലിയ ഒരു കരുത്ത് എന്ന് പറയുന്നത്. സാധാരണ ഒരു ഏഴാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമായിരുന്നു അദ്ദേഹത്തിന് ഔദ്യോഗികമായി ഉണ്ടായിരുന്നത്. പക്ഷേ അനൗദ്യോഗികമായി അദ്ദേഹം ആർജിച്ചെടുത്ത അറിവ്, വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അത് ഏത് വലിയ ഡോക്ടറേറ്റുകളെ മറികടക്കുന്ന രീതിയിലുള്ള ഒരു അനുഭവ സമ്പത്താണ് അദ്ദേഹം സമരങ്ങളിലൂടെ അല്ലെങ്കിൽ ജനകീയ ഇടപെടലുകളിലൂടെ സ്വായത്തമാക്കിയിരിക്കുന്നത്. നേരത്തെ വി എസിനെ കുറിച്ചുള്ള പ്രതികരണം തേടിയപ്പോൾ നമ്മോട് പ്രതികരിക്കാൻ വേണ്ടി ഒരു യാത്രക്കാരൻ തയ്യാറായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ബസ് വന്നിട്ടുണ്ട്. അദ്ദേഹം ഏറെ നേരം നമ്മളെ കാത്തു നിൽക്കുകയും ചെയ്തു. അദ്ദേഹത്തോട് തന്നെ നമുക്ക് നേരത്തെ തന്നെ അദ്ദേഹം പ്രതികരിക്കാൻ സന്നദ്ധനായിരുന്നു. വി എസിനെ എങ്ങനെയാണ് ഓർമ്മിക്കുന്നത്?
നല്ലൊരു വ്യക്തിയാണ്. പാർട്ടിക്ക് തന്നെ തീരാ നഷ്ടമായൊരു,
പാർട്ടിക്ക് മാത്രമാണോ അതോ
പാർട്ടിക്കല്ല ജനങ്ങൾക്കും.
ഇതുപോലുള്ള നേതാക്കൾ ഇനി?
ഇനി ഉണ്ടാ വരണമെന്നാണ് ആഗ്രഹം, പക്ഷേ സാധ്യത കുറവാണ്.
അത് തന്നെയാണ് അദ്ദേഹം നേരത്തെ വി എസിനെ കുറിച്ച് നമ്മളോട് വ്യക്തിപരമായി സംസാരിക്കുമ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമാണ്. കാരണം വി എസ് വളരെ ജനകീയനായ നേതാവാണ്. ഒരുപക്ഷെ നേരത്തെ പറഞ്ഞ അത്ര പോലും അദ്ദേഹം ഇപ്പോൾ പറഞ്ഞില്ല എന്നുള്ളതാണ്. അതേ, കാരണം പലർക്കും വി എസിനെ കുറിച്ച് ഓർക്കുമ്പോൾ വാക്കുകൾ കിട്ടാത്ത ഒരു സാഹചര്യമാണുള്ളത്. ഇവിടെ വ്യാപാരികളുണ്ട്. വ്യാപാരി സമൂഹത്തിന് ആരായിരുന്നു വി എസ് എന്നുള്ള ഒരു ചോദ്യമുണ്ട്. എങ്ങനെയാണ് വി എസിനെ ഓർമ്മിക്കുന്നത്? വി എസിനെ ഇതാ എന്തായാലും അവര് അവരുടെ ജോലി തിരക്കിനിടയിലാണുള്ളത്. അതുകൊണ്ട് തന്നെ അവരെങ്ങനെ ഓർമ്മിക്കുന്നു എന്നുള്ളത് ഒക്കെ നമുക്ക് ചോദിച്ചറിയേണ്ടതുണ്ട്. മറ്റിവിടെ ഉള്ള വ്യാ വ്യാപാരികൾ ആയിട്ടുള്ള ആളുകളുണ്ട്. VS ACHUTHANANDAN എന്ന മുൻ മുഖ്യമന്ത്രിയെ എങ്ങനെ ഓർക്കുന്നു എന്നുള്ളതാണ് ചോദ്യം. ഏട്ടാ, വി എസിനെ എങ്ങനെയാണ് ഓർക്കുന്നത് മുൻ മുഖ്യമന്ത്രി VS ACHUTHANANDAN?
எனக்கு மலையாளம் അറിയില്ല.
മലയാളിയല്ല, തമിഴ്.
நான் தமிழ்.
ഏറ്റവും ഇപ്പോഴത്തെ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധി പല ജോലിക്കാരും മലയാളികളല്ല എന്നുള്ളതുണ്ട്. ഒപ്പം ഇതാ മലയാളികളായിട്ടുള്ള ആളുകളുണ്ട്. എങ്ങനെയാണ് മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനെ ഓർമ്മിക്കുന്നത്? മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനെ എങ്ങനെ ഓർമ്മിക്കുന്നു?
നല്ല നല്ല നേതാവാണ്. അധികമൊന്നും പറയാനില്ല. നല്ല വ്യക്തിയാണ്, നല്ല വ്യക്തിത്വമുള്ള ആളാണ്.
രാഷ്ട്രീയത്തിനപ്പുറം എല്ലാവർക്കും പ്രിയപ്പെട്ട നേതാവ്.
പ്രിയപ്പെട്ട നേതാവ് തന്നെയാണ്. പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നല്ല നേതാവാണ്
ഇങ്ങനെയുള്ള നേതാക്കൾ അനിവാര്യമാണ്.
തീർച്ചയായിട്ടും.
ഇവിടെ രണ്ടുപേരുണ്ട്. എങ്ങനെയാണ് വി എസിനെ ഓർമ്മിക്കുന്നത്?
അത് നല്ല മന്ത്രിയായിരുന്നു, നല്ല നല്ല ഭരണമായിരുന്നു.
ഈ സ്ത്രീകൾക്കൊക്കെ വേണ്ടി ഒരുപാട് ശബ്ദമുയർത്തിയ നേതാവാണ്. എങ്ങനെയാണ് ഓർമ്മിക്കുന്നത്?
ഓക്കെ, എന്തായാലും പലരുടെയും അഭിപ്രായം വി എസിനെ കുറിച്ച് ആർക്കും ഒരു എതിരഭിപ്രായമില്ലാത്ത ഒരു നേതാവായിരുന്നു എന്നുള്ളതാണ് നമുക്ക് വ്യക്തമാകുന്നത്. സാധാരണ ദിവസങ്ങളായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇവിടെ തിങ്ങി നിറഞ്ഞ് ആളുകൾ നിറയുന്ന, വിദ്യാർത്ഥികൾ നിറയുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടാവുക. പ്രത്യേകിച്ച് നമുക്ക് ബസ് തൊഴിലാളികളോട് ഉൾപ്പെടെ നമുക്ക് ചോദിക്കേണ്ടതുണ്ട്, എങ്ങനെയാണ് മുൻ മുഖ്യമന്ത്രി വി എസിനെ ഓർമ്മിക്കുന്നത്? കക്ഷി രാഷ്ട്രീയത്തിന് അപ്പുറം എല്ലാവർക്കും ഒരു പ്രിയപ്പെട്ട നേതാവാണല്ലോ അദ്ദേഹം.
അദ്ദേഹം ഏറ്റവും നല്ലൊരു നേതാവായിരുന്നു. എനിക്ക് ഭയങ്കര താല്പര്യമുള്ളൊരു നേതാവായിരുന്നു V S Achuthanandan. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ സത്യസന്ധനായ ലാസ്റ്റ് നേതാവല്ലേ, ഇനി ആരുമില്ല അങ്ങനെ ഒരാൾ, അത്രേ ഉള്ളൂ. അവസാനത്തെ നല്ല കമ്മ്യൂണിസ്റ്റ് നേതാവ് എന്നാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. നമുക്കൊന്നും പറയാമല്ലോ, നമ്മൾ കണ്ടത് കണ്ടെടുത്തോളം വെച്ചിട്ട് അദ്ദേഹം തന്നെയാണ് ഏറ്റവും നല്ല നേതാവ്. അങ്ങനത്തെ നേതാക്കൾ ഇനി വരണം എന്നാണ്, ഇനി ഉണ്ടാവുമെന്നായിരിക്കും അത്.
കാരണം വി എസിനെ പോലുള്ള നല്ല നേതാക്കൾ ഉണ്ടാകണം എന്നുള്ളത് തന്നെയാണ് ഇവരൊക്കെ അഭിപ്രായപ്പെടുന്നത്. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞു വന്നത് അതാണ്. കാരണം ഇവിടെ നമുക്ക് മറ്റ് സമയങ്ങളിലെല്ലാം തന്നെ ഇവിടെ തിങ്ങി നിറഞ്ഞ ഒരു ആൾക്കൂട്ടത്തെ കാണാമായിരുന്നു ഈ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലത്ത്. പക്ഷേ പൊതു അവധിയാണ്. നേരത്തെ അനിശ്ചിതകാല ബസ് സമരം പ്രഖ്യാപിച്ചതാണ്. ബസ് സമരം ഒഴിവാക്കിയത് പലരും അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ കാര്യമായി ആളുകൾ ഇന്ന് നിരത്തിലേക്ക് ഇറങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പ്രതികരിക്കാനുള്ള ആളുകളുടെ എണ്ണത്തിൽ കുറവ്. എങ്ങനെയാണ് മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനെ ഓർമ്മിക്കുന്നത്?
നിങ്ങൾ ഇങ്ങനെ പറഞ്ഞു.
എങ്ങനെയാ ഓർമ്മിക്കുന്നത്?
ഓർമ്മിക്കുക വെച്ചാൽ നമ്മൾ ആദ്യം മുതലേ കാണുന്ന ഒരാളാണല്ലോ. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ഒരാൾ പെട്ടെന്ന് മരിച്ചു കഴിയുമ്പോൾ നമുക്ക് ആ ഓർമ്മിക്കാൻ തന്നെ പറ്റുമോ? അപ്പോൾ ഓർമ്മിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ രീതിയിലാണ് നമ്മളിപ്പോൾ, അല്ലെങ്കിൽ പണ്ട് നമ്മൾ കാണുന്ന ഒരാളാണല്ലോ, നല്ല നേതാവാണ്.
എങ്ങനെയാണ് വി വി എസിനെ എങ്ങനെ സ്മരിക്കുന്നു?
മറ്റൊന്നും പറയില്ല.
പലരും ഇത് തന്നെയാണ്. ചിലർക്ക് വാക്കുകൾ കിട്ടുന്നില്ല, മറ്റു ചിലർക്ക് ഈ പറഞ്ഞതുപോലെ വി എസിനെ കുറിച്ച് പ്രിയപ്പെട്ടതല്ലാതെ ഒന്നും പറയാനില്ല എന്ന സാഹചര്യമാണ്. മറ്റൊരവസരത്തിലായിരുന്നെങ്കിൽ ഇവിടെ തിങ്ങി നിറഞ്ഞ ഒരുപാട് ആളുകൾ, നമുക്കിപ്പോൾ ലോട്ടറി സ്റ്റാളുകളിലൊക്കെ ജീവനക്കാരെ കാണാം, പക്ഷെ അവർ മലയാളികളല്ല എന്നുള്ളതാണ്. അവർ തമിഴ്നാട്ടുകാരും ഒപ്പം തന്നെ മറ്റ് ഹിന്ദി ഇതര സംസ്ഥാന തൊഴിലാളികളും ഒക്കെ ആയിട്ടുള്ള ആളുകളാണ്. അവർ അവരോട് നമുക്ക് വി എസിനെ കുറിച്ച് ചോദിക്കുക അസാധ്യവുമാണ്. വി ഏട്ടാ, വി എസിനെ എങ്ങനെയാണ് ഓർമ്മിക്കുന്നത്?
ഓ
വി എസിനെ എങ്ങനെ ഓർമ്മിക്കുന്നത്?
ആ നല്ല ആ അതെ.
നല്ല നേതാവാണ്. അത് തന്നെയാണ് മറുത്തൊരു അഭിപ്രായം ആർക്കും വി എസിനെ കുറിച്ച് പറയാനില്ല എന്നുള്ളതാണ് വി എസിന്റെ ഏറ്റവും വലിയ വ്യക്തിത്വത്തിന്റെ സവിശേഷതയായി നമുക്ക് കാണാൻ കഴിയുന്നത്. ദീപ്തി.
വി എസ് എന്ന രണ്ടക്ഷരം ഇനിയില്ല. മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവുമായ V S Achuthanandan.